പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 26-ാം തീയതി നടന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങളോട് പറയുന്ന അത് താമസിച്ചു പോയതിൽ ക്ഷമിക്കണം. അന്ന് 26-ാം തീയതി ചൈതന്യ പാസ്റ്റർ സെൻറ്റർ കോട്ടയം, അവിടെ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നത് പോലെ 75 പേരോളം കൂടി. ഒരു സെബാസ്റ്റ്യൻ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 50ഓളം തെരുവ് കുഞ്ഞുങ്ങളെ താൻ കൂടെ വളർത്തി അവരെ നോക്കി പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുരോഹിതൻ. പിന്നെ നമ്മുടെ പി യു തോമസ് ചേട്ടനുണ്ടായിരുന്നു. ഇതൊന്നുമല്ല, അതിലൊക്കെ വലിയ അത്ഭുതം നടന്നത് അവിടെ വന്നിരുന്നതിൽ 75 പേര് വന്നതിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന സുവിശേഷം ജീവിക്കുന്നവരാണ്. സുവിശേഷം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ആ സാഹചര്യം അനുസരിച്ച് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു. മറ്റു ചിലർ ഒരു ദിവസത്തെ ആഹാരത്തിനുള്ള വക കൊടുക്കാൻ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുന്നു. വീട്ടിൽ കൊണ്ടുപോകാനൊന്നും പറ്റാത്തത് കൊണ്ട് തെരുവിൽ കാണുമ്പോൾ ആഹാരം കൊടുത്തിന് കൊടുക്കുന്നു. ചില മനുഷ്യരൊക്കെയും തങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം മെഡിക്കൽ മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് കൊടുക്കുന്നു. മറ്റൊരു പാവപ്പെട്ട സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മാസത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ ആതുരാലയങ്ങളിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു. ചില മനുഷ്യരെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് കൂടെ ചെല്ലുന്നു. മക്കളില്ലാത്ത ഒരു ചേട്ടന് 29ഓളം പേരെ വീട്ടിൽ സൂക്ഷിച്ചുകൊണ്ട് പരിപാലിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മ ചെയ്യുന്ന സുവിശേഷം ജീവിക്കുന്ന മനുഷ്യരെ, നമ്മളെക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ സുഖവും നമ്മുടെ മുതലും നമ്മുടെ കഴിവും നമ്മുടെ ആരോഗ്യവുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് സ്നേഹജീവിതം ജീവിക്കുന്ന ഒരു കൂട്ടായ്മയിലെ ആൾക്കാരൊക്കെയാണ് വന്നിരുന്നത്. ഒരുപാട് വചന പ്രഘോഷകരുണ്ടായിരുന്നു, വചനം സുവിശേഷം വചനം ജീവിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ അതിന് ആ കൂട്ടത്തിൽ കൂടാൻ എനിക്കും കൂടെ ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ ഒക്കെ ആയിട്ട്, അങ്ങനെയുള്ളവരെ കണ്ട് അവരുടെ ഓരോരുത്തരും ചെയ്യുന്ന നന്മകൾ കേൾക്കാൻ എന്തൊരു അത്ഭുതമായിരുന്നറിയാമോ. കുറച്ച് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ഭയങ്കര അത്ഭുതം. സുവിശേഷം ജീവിക്കുന്നവരോ. അവരോടും പറഞ്ഞു, നിങ്ങളാൽ കഴിയുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുക, ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്യുക, അതാണ് സുവിശേഷ ജീവിതം. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം പറയണം. ആ തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരെ പരിചയപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞപ്പോൾ പിരിയാൻ നേരത്തെ എല്ലാവരും ചോദിച്ചാൽ ഇനി എന്നാ കൂടുന്നെന്നാ.
സഹോദരങ്ങളെ, നമ്മൾ പ്രാദേശികമായിട്ട് ഒരു രണ്ടോ മൂന്നോ ഇടവകയുടെ കീഴിലുള്ള ഇത്തരം ആഗ്രഹമുള്ളവരും ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരുമായ പ്രിയപ്പെട്ടവരെ കൂട്ടാനാണ് ആഗ്രഹം. ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരികയോ നിങ്ങളുടെ കൂടെ വന്ന് സഹായിക്കുകയോ ഒക്കെ ചെയ്യാം. നമുക്ക് ദൈവസ്നേഹം ഒന്ന് ജീവിക്കാമെന്നേ, അങ്ങനെ ജീവിതം കൊണ്ടൊന്ന് പ്രഘോഷിക്കാമെന്നേ, അങ്ങനെ ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടട്ടെ. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നറിയുകയും ജീവിതത്തിൻ്റെ ഈ ചെറിയവരിലൊരുവന് ചെയ്തപ്പോൾ എനിക്കാ ചെയ്തത്, അങ്ങനെ കർത്താവിന് ശുശ്രൂഷിക്കുന്ന മക്കളായി തീരാൻ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ഇതിൻ്റെ ആ നല്ല കാര്യങ്ങൾ പറയാനായിട്ട് താമസിച്ചതിൽ ക്ഷമിക്കണം. ഇനിയും നമുക്ക് ഒന്ന് ചേരാം. ഒന്ന് ചേർന്ന് നമുക്ക് അത് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇങ്ങനെയുള്ളവർ പരസ്പരം കാണുന്നു. അവരുടെ മധ്യേ ഒരു നറുക്കിട്ടാണ് ശുശ്രൂഷയിൽ കാര്യങ്ങൾ പറയുന്നവരെ അടുത്ത്. കാരണം 10-75 പേരെ കൊണ്ടൊന്നും പറയിക്കാനൊക്കാത്തത് കൊണ്ട് ഒരു 10 മിനിറ്റ് വീതം കുറേ ആൾക്കാരെ നറുക്കിട്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് ആ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. അങ്ങനെ ഇനിയും ശുശ്രൂഷ ചെയ്യാൻ നമുക്ക് മുന്നോട്ട് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ഇത് ആത്മായ സൗഹൃദ കൂട്ടായ്മ എന്നാണ്, സംഗമം അതാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്. നിങ്ങളെ ഇനിയും കൂടുതൽ അറിയിക്കുന്നതാണ്. അന്നേരം നമുക്ക് വീണ്ടും കൂടാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.